നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA Sem 3 പാഠപുസ്തകത്തിലെ ലാസ്റ്റ് യൂണിറ്റിലേക്ക് പോകാം, ലാസ്റ്റ് മോഡ്യൂളിലേക്ക് പോകാം. മോഡ്യൂൾ 4 ആധുനിക കേരളം എന്നാണ്. കേരളത്തിലെ ജന്മിത്തത്തിന്റെ ഉത്ഭവം വിശദീകരിക്കുന്ന പ്രധാന കൃതികളിലൊന്നാണ് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ജന്മി സമ്പ്രദായം. ക്ഷേത്രങ്ങൾ കേരളത്തിൽ വെറും മതസ്ഥാപനങ്ങൾ മാത്രമായിരുന്നില്ല. അവിടെ ജാതി മേന്മയും സമ്പത്തും കൈയാളുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ കീഴിലായിരുന്നു ക്ഷേത്രങ്ങൾ. ജന്മിത്ത സമ്പ്രദായം മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഒരു സമ്പ്രദായമായിട്ട് മാറി. അങ്ങനെയുള്ള ചൂഷണം സഹിക്കാതെയാണ് കർഷക സമരങ്ങൾ ഉണ്ടായത്. നിയമപരമായി തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള നിയമം അവർ നേടിയെടുക്കാൻ കൂട്ടുനിന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പ്രധാനപ്പെട്ട കർഷക സമരങ്ങൾ മലബാറിലെ കയ്യൂരും കരിവെള്ളൂരും തിരുവിതാംകൂറിലെ പുന്നപ്ര വയലാർ സമരവുമാണ്. കയ്യൂർ സമരം കാസർഗോഡ് ജില്ലയിലെ കയ്യൂരിൽ നടന്നതാണ്. കർഷക സമരം അക്രമാസക്തമാവുകയും സുബ്ബരായൻ എന്ന പോലീസുകാരനെ ആക്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പോലീസുകാരൻ രക്ഷപ്പെടാൻ വേണ്ടി നദിയിൽ ചാടി മരിച്ചു. തുടർന്ന് 61 പേരെ വിചാരണ ചെയ്ത് 4 പേരെ വധിച്ചു. കരിവെള്ളൂർ സമരം കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂരിൽ ജന്മി വ്യവസ്ഥയ്ക്കെതിരെ നടന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനെ തുടർന്ന് ആളുകൾ കടുത്ത ക്ഷാമം നേരിട്ടു, കോളറ പിടിപെട്ടു. അപ്പോൾ ചിറക്കൽ കോവിലത്തെ ജന്മിമാർ ഇതെല്ലാം കണ്ടെന്ന് നടിക്കാതെ അവര് കുടിയന്മാർക്ക് പാട്ടവും വരവും ഒന്നും നൽകിയില്ല. പാട്ടവും വരവും ഒന്നും ഇളവ് നൽകിയില്ല. മിച്ചം വന്ന നെല്ല് അവര് അവരുടെ വീടുകൾ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ കർഷക സംഘം കുഞ്ഞമ്പുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ വെച്ച് നെല്ല് കടത്തുന്നത് തടയാൻ തീരുമാനിച്ചു. നെല്ല് കൊണ്ടുപോകാൻ ചിറക്കൽ തമ്പുരാൻ ശ്രമിച്ചപ്പോൾ ഗുണ്ടകളുടെ സഹായത്തോടെ ശ്രമിച്ചപ്പോൾ അതിനെ ഇവര് തടഞ്ഞു. അങ്ങനെ നടന്ന വെടിവയ്പില് കീനേരി കുഞ്ഞമ്പു, തിടിൽ കണ്ണൻ എന്നീ കർഷകരൊക്കെ മരിച്ചു 1946. പുന്നപ്ര വയലാർ സമരം 1945 ഒക്ടോബറിൽ നടന്നതാണ്. അത് തിരുവിതാംകൂറിലെ ദിവാൻ CP Ramaswamy അയ്യർക്കും ഭരണകൂടത്തിനെതിരെ നടന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു. പുന്നപ്രയിൽ തുടങ്ങി വയലാറിലാണ് അത് അവസാനിച്ചത്. അപ്പോൾ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം ആണ് CP Ramaswamy Iyer പറഞ്ഞത്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു ഈ സമരത്തിന്റെ മുദ്രാവാക്യം. അങ്ങനെ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പോരാളികൾ തിരുവിതാംകൂർ സൈന്യവുമായി ഏറ്റുമുട്ടി. 470 പേര് ഇതിനകത്ത് മരിച്ചു.
ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞാൽ ജന്മിമാർക്ക് ഉള്ള ഭൂമിയിൽ കുടിയാന്മാർക്ക് അവകാശമുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നയമായിരുന്നു. EMS സർക്കാർ 1957-ലാണ് ഇത് നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ അളവ് നിശ്ചയിച്ചു. കുടിയാന്മാർക്കും കുടിൽ നിവാസികൾക്കും കൂടുതൽ അവകാശം ലഭിച്ചു. അപ്പൊ 25 ഏക്കർ വരെ ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാം. ബാക്കിയുള്ളത് ജന്മിമാർക്ക് കൈവശം വയ്ക്കാതെ അത് കുടിയാന്മാർക്ക് നൽകേണ്ട ഒരു രീതി നടപ്പിലാക്കി. ഇനി വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ? വളരെ വികസനം നടന്ന സമയമാണ് കേരളം രൂപീകരിക്കപ്പെടുന്ന സമയത്ത്. തിരുവിതാംകൂർ സർവകലാശാല മാത്രമാണ് ഉണ്ടായിരുന്നത്. കൊച്ചി, മലബാർ കോളേജുകളൊക്കെ മദിരാശി സർവകലാശാലയോടാണ് അഫിലിയേറ്റ് ചെയ്തിരുന്നത്. 1957 EMS സർക്കാരാണ് കേരള സർവകലാശാല രൂപീകരിക്കാൻ നിയമം കൊണ്ടുവന്നത്. ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ദളിതരും ഒക്കെ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി റാബിയെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി, റാബിയ ചലിക്കുന്നു, അതിന്റെ രചനയും സംവിധാനം അലി അക്ബറാണ്. റാബിയുടെ സ്വദേശമായ മലപ്പുറത്തെ വെള്ളിലക്കാട്ടിലാണിത് ചിത്രീകരിച്ചിരിക്കുന്നത്. 10-ാം വയസ്സിൽ 10ാം ക്ലാസ് പഠനകാലത്ത് പോളിയോ ബാധിതയായി കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടു റാബിയയ്ക്ക്. എന്നിട്ട് അവിടെ അതിനുശേഷം അവർ വായനയുടെ ലോകത്തേക്ക് കടന്നു, ട്യൂഷൻ ക്ലാസ്സുകൾ തുടങ്ങി, സാക്ഷരത ഇൻസ്ട്രക്ടറായിട്ട് മാറി. തുടക്കത്തിൽ 7 പേരെയൊക്കെയാണ് പഠിപ്പിച്ചത്. പിന്നീട് ധാരാളം പേരെ റാബിയ പഠിപ്പിച്ചു. അക്ഷരം അറിവിന്റെ താക്കോലാണെങ്കിൽ അത് ഉപയോഗിച്ച് അറിവിന്റെ അറ തുറക്കാൻ കഴിയും എന്നാണ് അവൾ പറഞ്ഞത്. ഇപ്പൊ സജീവമായ ക്ലാസ്സുകളിൽ പഠിതാക്കളുടെ എണ്ണം കൂടി. രാത്രിയും പകലും തുടർച്ചയായിട്ട് പഠിപ്പിക്കൽ അവരുടെ ആരോഗ്യത്തെ തകർത്തു. പിന്നീട് ഒരുപാട് ചികിത്സകൾ വേണ്ടി വന്നു. അക്ഷരകലാജാഥ നടത്തുമ്പോൾ ഏറ്റവും മുന്നിൽ വീൽ ചെയറിൽ റാബിയാണ് അന്ന് ഉണ്ടായിരുന്നത്. മലപ്പുറം കളക്ടർ കുരുവിള ജോണ അദ്ദേഹത്തിന്റെ മുഴുവൻ സപ്പോർട്ടും റാബിയയ്ക്ക് നൽകി. എഴുതാനും വായിക്കാനും പഠിപ്പിക്കുക എന്നത് മാത്രമായിരുന്നില്ല, കുട്ടികളെ സ്വന്തമായി യാത്ര ചെയ്യാനും കത്ത് എഴുതാനും ഒക്കെ അവർ പഠിപ്പിച്ചു. അക്ഷര എൻവലപ്പ് എന്ന വ്യവസായ യൂണിറ്റ് തുടങ്ങി. 1993-ൽ ദേശീയ യുവജന അവാർഡ് ലഭിച്ചു.
എല്ലാവരെയും സ്നേഹിച്ച് പരസ്പരം ആഹ്ലാദിപ്പിക്കുന്ന സന്തോഷികളുടെ കൂട്ടായ്മ എന്നാണ് റാബിയയുടെ ഗ്രൂപ്പിന് ഗുരു നിത്യചൈതന്യയതി നൽകിയ പേര്. കുട്ടികളുടെ ആരോഗ്യം അമ്മമാരുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് റാബിയ തിരിച്ചറിഞ്ഞ് ആരോഗ്യ പരിപാലന രംഗത്തും ശ്രദ്ധിച്ചു. നിശ്ചയദാർഢ്യമുള്ള മനസ്സിന്റെ ഉടമയായ ശാരീരികമായ വെല്ലുവിളികൾ നിസ്സാരമാക്കിക്കൊണ്ട് ഒരു ഗ്രാമത്തെ മുഴുവനും അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്ക് അവർ നയിച്ചു. അതാണ് റാബിയ ചലിക്കുന്നു എന്ന ഡോക്യുമെന്ററിയുടെ പ്രമേയം. റാബിയയുടെ പ്രവർത്തനങ്ങളെ 2022 രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ശക്തിയുടെ തളരാത്ത ഇച്ഛാശക്തിയുടെ പ്രതീകമായിരുന്ന റാബിയ ക്യാൻസർ ബാധിതയായി 2025 മെയ് 4-ന് അന്തരിച്ചു. ഇനി വികേന്ദ്രീകരണ ഭരണം എന്നുള്ളതാണ് നമ്മുടെ ലാസ്റ്റ് ചാപ്റ്റർ. അതായത് അയൽക്കൂട്ടം, ഗ്രാമസഭ, കുടുംബശ്രീ തുടങ്ങിയ യൂണിറ്റുകളെ കുറിച്ചാണ്. ഇന്ത്യയിലെ വികേന്ദ്രീകൃത ഭരണം വേണം എന്നുള്ളതൊരു ചിന്തയായിരുന്നു. അങ്ങനെയാണ് ജനകീയ ആസൂത്രണം. അപ്പോൾ ഒരു പ്രദേശത്തിന് എന്തൊക്കെ വികസനം വേണം, അത് അവിടെ താമസിക്കുന്ന ആളുകൾ തന്നെ ഇരുന്ന് ആലോചിച്ച് ആ വികസന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നു. അതാണ് ജനകീയ ആസൂത്രണം. പിന്നെ ഒന്ന് ഗ്രാമസഭ. ജനകീയ ആസൂത്രണത്തിന്റെ കാതലായ ഭാഗമാണ് ഗ്രാമസഭ.
യൂണിഫോം ഇല്ലേ?
ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വോട്ടർമാരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. വികസന പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുക, അതിന് നടപ്പിലാക്കാനുള്ള ഫണ്ട് ഉറപ്പുവരുത്തുക, ഇതൊക്കെ ഗ്രാമസഭ ചെയ്യുന്നുണ്ട്. ഇനി കുടുംബശ്രീയും അയൽക്കൂട്ടവും, അത് സ്ത്രീകൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഓരോ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് അത് രൂപീകരിക്കപ്പെട്ടത്. 1998-ലാണ് കുടുംബശ്രീ ആരംഭിച്ചത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ചെറിയ ചെറിയ സംരംഭങ്ങൾ ആരംഭിക്കുക, ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുക എന്നൊക്കെയുള്ളത് ഇതിന്റെ പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. സമൂഹത്തിന്റെ ശബ്ദം മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഫലപ്രദമായ വേദിയായി കുടുംബശ്രീയും അയൽക്കൂട്ടവും മാറി. സ്ത്രീകളുടെ മാത്രമല്ല, അവരും സ്ത്രീകൾ മെച്ചപ്പെടുമ്പോൾ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള മെച്ചപ്പെടലൂടെ നടക്കുന്നുണ്ട് എന്ന് കുടുംബശ്രീ നമുക്ക് കാണിച്ചു തന്നു. കുടുംബശ്രീ മാതൃക ഇന്ന് ദേശീയ അംഗീകാരം നേടിയ ഒരു സ്ത്രീ ശാക്തീകരണ രംഗമാണ്. അയൽക്കൂട്ടം അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതായത് അയൽക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്ന് കൈകൊട്ടിയാൽ കേൾക്കുന്ന അകലത്തിലുള്ള ആളുകൾ ഒത്തുകൂടുന്നതാണ്. 10-ല് കുടുംബശ്രീയെ കുറിച്ച് പഠിക്കാൻ ന്യൂയോർക്കിൽ നിന്ന് വന്ന മാത്യു ബ്ലോക്ക് എന്ന ഗവേഷകൻ പറഞ്ഞിരിക്കുന്നത്, ന്യൂയോർക്കിൽ ഞാൻ ശ്രമിക്കുന്നത് കുടുംബശ്രീയിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ പകർത്താനാണ്. ലഘുസമ്പാദ്യം, സാമൂഹിക കൂട്ടായ്മ, വൈകാരിക പിന്തുണ ഇതൊക്കെ കുടുംബശ്രീയിലെ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അയൽക്കൂട്ടത്തിലെ എല്ലാ ആഴ്ചയിലെ മീറ്റിങ്ങുകൾ, അംഗൻവാടി, കൃഷിഭവൻ, മൃഗാശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്നൊക്കെ ഇവയൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ അയൽക്കൂട്ട യോഗ അജണ്ടയുടെ സവിശേഷതയിലൂടെ ഭാഷാ സമ്പത്ത്, ആളുകൾക്ക് സംസാരിക്കാനുള്ള കഴിവ്, ആശയവിനിമയ ശേഷിയൊക്കെ വളരുകയാണ്. ആയിരക്കണക്കിന് നൂതന പ്രവർത്തനങ്ങൾ ഉണ്ട്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ കുടുംബശ്രീയിൽ ഇന്ന് കാണുന്ന നൂതന ആശയങ്ങൾ ബഹുഭൂരിപക്ഷവും കേരളത്തിലെ സാധാരണ കുടുംബശ്രീ അയൽക്കൂട്ടക്കാരാണ് നൽകിയത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് അയൽക്കൂട്ടത്തിന്റെ പ്രധാന ലക്ഷ്യം. പ്രവർത്തനത്തിലൂടെ ഒരു വർഷം ലഭിക്കുന്ന വരുമാനം വർഷം തോറും ലാഭവിഹിതമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രോഗികൾക്ക് ചികിത്സാ സഹായം, മരുന്ന് വാങ്ങി നൽകൽ, ഭക്ഷണം എത്തിക്കൽ, വസ്ത്രം നൽകൽ, ആശുപത്രി കൊണ്ടുപോകൽ എന്നൊക്കെ അവർ നടത്തുന്നുണ്ട്. ഇതിന്റെ ഒപ്പമാണ് തൊഴിലുറപ്പ് പദ്ധതികൾ കൂടെ സ്ത്രീകൾ ഏറ്റെടുത്തത്. സർക്കാർ സംവിധാനത്തിലെ സേവന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അയൽക്കൂട്ടങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സാമൂഹികമായി സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളുടെ ശാക്തീകരണത്തിൽ സർക്കാരും സമൂഹവും നൽകുന്ന പിന്തുണയാണ് അയൽക്കൂട്ടങ്ങളുടെ ശക്തി. അപ്പോൾ ഈ ഒരു ഭാഗവും കൂടെ ആകുമ്പോൾ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ബുക്ക് തന്നെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഉത്തരം എഴുതാൻ കഴിയും. പാഠഭാഗങ്ങളുടെ വിവരണം കേൾക്കുക, തന്നിരിക്കുന്ന നോട്ടുകൾ ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.